Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അശ്വതിക്കുള്ള കല്യാണാലോചനയുമായി വന്നിരിക്കുകയാണ് ജയേഷും ജയേഷിന്റെ അമ്മയും. അശ്വതിയുടെ അമ്മ തന്നെയാണ് ഇതിനെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും അശ്വതി അറിഞ്ഞില്ലായിരുന്നു. അധികാരത്തോടെ ജയേഷും ജയേഷിന്റെ അമ്മയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ദേഷ്യത്തോടെ അശ്വതിയും ശ്രീകുട്ടിയും അവിടെ നിൽക്കുന്നു. അവരകത്തേക്ക് കയറിപ്പോയപ്പോൾ ഒന്നും മിണ്ടാതെ പിറകെ വന്നിരിക്കുകയാണ് അശ്വതിയും ശ്രീകുട്ടിയും. ആ മോളിങ് വന്നേ, പറയട്ടെ എന്ന് പറഞ്ഞ് അശ്വതി അടുത്തേക്ക് വിളിക്കുകയാണ് ജയേഷിന്റെ അമ്മ. അവരടുത്തേക്ക് പോകുന്നു. മോളെ, എൻ്റെ മോന്റെ ഭാഗത്തുനിന്ന് പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. മോളെ കുറെ ബുദ്ധിമുട്ടി മുട്ടിച്ചിട്ടുണ്ട് അവൻ. ഇതെല്ലാം എന്നോട് ഏറ്റു പറഞ്ഞു. ചെയ്തു പോയതിനൊക്കെ ഇവന് നല്ല പശ്ചാത്താപമുണ്ട്. കഴിഞ്ഞതെല്ലാം മറക്കണമെന്ന് പറയാനും ചെയ്തു പോയതിനൊക്കെ മാപ്പ് ചോദിക്കാനുമാണ് ഇവൻ എന്നെയും കൂട്ടി ഇവിടേക്ക് വന്നത്. എല്ലാത്തിനും എൻ്റെ മോന് വേണ്ടി മോളോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇത് കേട്ട് വനജ പറയുന്നു, അയ്യോ രത്നമ്മ എന്തിനാ മാപ്പ് ചോദിക്കുന്നത്? ഈ കാലത്ത് തെറ്റ് ആർക്കാ പറ്റാത്തത്? ഇത് കേട്ട് ദേഷ്യത്തോടെ അശ്വതി വനജയെ നോക്കുന്നുണ്ട്. അല്ല, അതല്ല വനജേച്ചി, നമ്മൾ കുടുംബക്കാർ തമ്മിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമല്ലല്ലോ. അങ്ങനെ എന്തിന്റെ പേരിലായാലും ഇവർ രണ്ടാളും പിണങ്ങിയിരിക്കാൻ പാടുണ്ടോ? ഒരു കുടുംബം പോലെ ഇനിയും മുന്നോട്ട് പോകാനുള്ളതല്ലേ? അതാണ് ഞാനെല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലാ. എന്റെ ജയേഷിന് അശ്വതിയെ ജീവനാണ്. ഇത് കേട്ടപ്പോൾ അശ്വതി പുച്ഛത്തോടെ ജയേഷിനെ നോക്കുന്നു. എന്തായാലും മോന്റെ ആഗ്രഹമല്ലേ? അപ്പോ അശ്വതിയെ പെണ്ണ് ചോദിക്കാനും കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് രത്നമ്മ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അശ്വതി അവരെ നോക്കുന്നു. വേറെ നാളും തീയതിയും ഒന്നും നോക്കണമെന്നില്ല. വനജേച്ചിക്ക് കൂടി സൗകര്യമുള്ള ഒരു ദിവസം നോക്കി നമുക്ക് ഇവിടെ വെച്ചോ ക്ഷേത്രത്തിൽ വെച്ചോ ഒരു താലികെട്ട് ചടങ്ങ് നമുക്ക് അതിലൊതുക്കാം. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. അശ്വതി മോളും കൂടി ആയാൽ വീടൊന്ന് ഉണരും. എനിക്കൊന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാനും ആളാവും. അതുകൊണ്ട് കല്യാണം ഇനി വൈകിപ്പിക്കേണ്ടെന്നാ എനിക്ക് പറയാനുള്ളത്. അല്ല, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അശ്വതി ഒന്നും പറഞ്ഞില്ലല്ലോ. ഇത് കേട്ട് വനജ പറയുന്നു, അവൾ എന്ത് പറയാനാ, അവളെ മോളെ പൊന്നു പോലെ നോക്കാൻ ഒരാള്, അതാണ് അവൾക്ക് ഇപ്പോ ആവശ്യം. അല്ലെങ്കിൽ തന്നെ ജയേഷിന് എന്താ ഒരു കുറവ്? ആരോഗ്യം, സൗന്ദര്യം, ജോലിക്ക് ജോലി, അങ്ങനെ എല്ലാം ഇല്ലേ? പിന്നെ ഒരു കുട്ടിയുള്ള പെണ്ണിനെ സ്വീകരിക്കാനുള്ള സന്മനസ്സുണ്ട്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അമ്മേ, എനിക്ക് ഒരു കണ്ടീഷനേ ഉള്ളൂ, പറയട്ടെ എന്നെ ജയേഷ്. സ്വർണ്ണോ പണയോണോ? ഉള്ളത് പറയാലോ, താമസിക്കുന്ന ഈ വീടും പറവും ബാങ്കുകാർ കൊണ്ടുപോകുന്ന അവസ്ഥയിലാണ്. ഇത് കേട്ടതും ജയേഷ് പറയുന്നു, അയ്യോ അതൊന്നുമല്ല, എനിക്കങ്ങനെ സ്ത്രീധനം ഒന്നും വേണ്ട, അശ്വതി മാത്രം മതി, ഞാൻ അതേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അന്ന് അശ്വതി തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ I G എനിക്കെതിരെ ആക്ഷൻ എടുത്തിട്ടുണ്ട്. ഉള്ളത് പറയാലോ, അശ്വതിയോടുള്ള എൻ്റെ ഇഷ്ടം അശ്വതി എതിർത്തപ്പോൾ ഞാൻ കാണിച്ച ഒരു ബുദ്ധിമോശമാണ് അത്. ഒന്നിനുമല്ല, അശ്വതിയെ കുറച്ച് മാറ്റി നിർത്തി ഒന്ന് മനസ്സ് മാറിയിട്ട് വിവാഹം കഴിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അന്ന് അരുൺ എന്ന് പറഞ്ഞ ഒരുത്തനാ ഇത്രയും കാര്യങ്ങളൊക്കെ വഷളാക്കിയത്.
എന്തായാലും എങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പോ അശ്വതി ഐ ജിയോട് നേരിട്ട് കാര്യം പറയണം. അങ്ങനെ ഞാൻ മനഃപൂർവ്വം അശ്വതി പിടിച്ചോണ്ട് പോയതല്ല, സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെന്ന്. എസ് ഐ ജയേഷ് കൃത്യസമയത്ത് രക്ഷിക്കാൻ ചെന്നതാണെന്ന് അശ്വതി ഒന്ന് പറയണം ഐ ജിയോട്. അപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയം കൊണ്ട് തെറ്റിദ്ധരിച്ചാണ് എന്നെ കുറ്റക്കാരനാക്കിയതെന്നും ഒന്ന് പറയണം. ഐ ജിയോട് അശ്വതി ഒന്ന് സംസാരിച്ചാൽ എൻ്റെ പ്രശ്നമെല്ലാം തീരും. അതോടെ എൻ്റെ സസ്പെൻഷൻ പിൻവലിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വിവാഹം നടത്തുകയും ചെയ്യാം. അങ്ങനെ തീരുമാനിക്കാം അല്ലേ അമ്മ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ വനജ പറയുന്നു, അത് ഐ ജിയോട് അശ്വതി പറയും, ജയേഷിന് ജോലി കിട്ടാനുള്ളതല്ലേ, എന്നാലല്ലേ ഇവന് ഇവക്കും മോക്കും സുഖമായിട്ട് കഴിയാൻ സാധിക്കൂ. അപ്പൊ പിന്നെ എല്ലാ കാര്യത്തിനും തീരുമാനമായി. അപ്പോ കല്യാണം ഉടനെ നടത്താം അല്ലേ എന്ന് രത്നമ്മ പറയുന്നു. ആ നടത്താം എന്ന് വനജയും. വീണ്ടും ദേഷ്യത്തോടെ തന്നെ അശ്വതി അങ്ങോട്ട് നോക്കുകയാണ്. അല്ല, ഇതുവരെ അശ്വതി മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് രത്നമ്മ പറഞ്ഞപ്പോൾ വനജ പറയുന്നു, അവളൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ, അവളുടെ മനസ്സ് എനിക്കറിയാം, അവൾക്ക് സമ്മതമാണ്. എന്നാൽ ഇത് കേട്ട് ദേഷ്യത്തോടെ അശ്വതി പറയുന്നു, ആർക്ക് സമ്മതം, ആരായി തീരുമാനിച്ചത് പറയും. അശ്വതി, ഞാൻ നിന്റെ അമ്മയാണ് എന്ന് വനജ പറഞ്ഞതും അശ്വതി പറയുന്നു, ഇത് എൻ്റെ ജീവിതമാണ്, എൻ്റെ കുഞ്ഞിന്റെ ബാധിക്കുന്ന കാര്യം, ഈ കാര്യത്തിൽ ആരുടെ തീരുമാനവും എനിക്ക് ആവശ്യമില്ല. എൻ്റെയും മോളുടെയും ജീവിതം എങ്ങനെ വേണമെന്ന് തൽക്കാലം എനിക്കറിയാം, മനസ്സിലായോ? വാടിവിടെ നടക്ക് എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയും കൊണ്ട് അശ്വതി പോകുന്നു. ഇത്രയ്ക്ക് നല്ലത് പറഞ്ഞിട്ടും ഇവള് ഇങ്ങനെ ചാടിത്തുള്ളിപ്പോയത് എന്ത് കണ്ടിട്ടാണ്? ഞാനും ചില കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇവളെ ചതിച്ച് ആ അരുണ വീണ്ടും ഈ ഈ വീട്ടിൽ സംബന്ധക്കാരനായിട്ട് വന്നിട്ടുണ്ടല്ലേ എന്ന് രത്നമ്മ പറഞ്ഞപ്പോൾ വനജ പറയുന്നു, അത് അവൾ ഈ ഈ കുഞ്ഞിനെ കാണാൻ വന്നതാണവൻ. ഞാൻ ഇനി ഇവിടെ വരരുത് എന്ന് താക്കീത് കൊടുത്താ വിട്ടത്. പിന്നെ അവൻ വന്നിട്ടില്ല, ഇനി ഇവിടെ വരാൻ അവൻ സമ്മതിക്കില്ല. ഞാൻ വനജയായി പറയുന്നത്. ജയേഷ് പറയുന്നു, ദേ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിലേ മകളെ ഒന്ന് ഉപദേശിക്ക് ഞാൻ പറഞ്ഞതനുസരിക്കാൻ. ജയേഷ് ചൂടാവല്ലേ, ഞാൻ സാവകാശം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് വനജ. നമ്മൾ തീരുമാനിച്ചതുപോലെ വിവാഹം ഉടൻ തന്നെ നടത്താം, ഞാനാ പറയുന്നത്. എന്തോ എനിക്കത്ര വിവാഹം വിശ്വാസം പോരെന്ന് ജയേഷ് പറയുന്നു. ഈ വിവാഹം ഞാൻ നടത്തിയിരിക്കും, ഞാൻ വാക്ക് തരാം, ഇല്ലെങ്കിൽ ഈ വനജ പിന്നെ ജീവിച്ചിരിക്കില്ല ഉറപ്പെന്ന് വനജ പറയുന്നു. അപ്പോഴവർക്ക് ചില പ്രതീക്ഷകൾ വന്നു. എന്തായാലും ഞങ്ങൾ ഇറങ്ങാണ്, വനജേച്ചി വാക്ക് പാലിക്കുമെന്ന വിശ്വാസത്തിൽ. ശരി വാ മോനെ എന്ന് പറഞ്ഞ് രത്നമ്മയും ജയേഷും അവിടെ നിന്ന് പോകുന്നു. എങ്ങനെയും ഈ കല്യാണം നടത്താനുള്ള പരിപാടിയിലാണ് വനജ. ശേഷം അശ്വതി ഇരുന്ന് കരയുന്നു. ശ്രീകുട്ടി അശ്വതിയെ സമാധാനിപ്പിക്കുകയാണ്. ദേഷ്യത്തോടെ വനജ അവിടേക്ക് വന്നിട്ട് പറയുന്നു, എന്താടി ആ ജയേഷിനൊരു കുഴപ്പം? നിന്റെ ഈ കണ്ണീർ കണ്ണുനീരിനൊന്നും ഞാൻ വീഴില്ല. നീ പ്രതീക്ഷിക്ക പ്രതീക്ഷിച്ചിരിക്കുന്നത് നിന്നെയും മോനെയും നിനക്കും മോനും മോക്കും കിട്ടാനും പോകുന്നില്ല. ഞാൻ രണ്ടിലൊന്ന് തീരുമാനിച്ചു, ജയേഷുമായിട്ടുള്ള നിന്റെ വിവാഹം ഞാൻ തീരുമാനിച്ചു. മുത്തശ്ശി വെറുതെ അമ്മയെ വഴക്ക് പറയല്ലേ എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ വനജ പറയുന്നു, വഴക്കല്ല പറയേണ്ടത്, ഇവളെ തല്ലി കൊല്ലുകയാണ് വേണ്ടത്, എന്നിട്ട് ഞാനും ചാവും. നാട്ടിലാകെ ചീത്തപ്പേരുണ്ടാക്കി, എന്നിട്ടും അവനിങ്ങോട്ട് കെട്ടാൻ വന്നിരിക്കുകയാണ്, അപ്പോഴും അവക്ക് വയ്യ. ഇത് കേട്ട് അശ്വതി പറയുന്നു, ഞാൻ പറഞ്ഞു എനിക്ക് വിവാഹം വേണമെന്ന്, പിന്നെ നീ ആരെ കാത്തിരിക്കുവാടി, അവനെയോ ആ അരുണിനെയോ? മോള് നിൽക്കുന്നു, അല്ലെങ്കിൽ എന്റെ വായന നീ കേട്ടേനെ.
മോളെ വിഷമിക്കണ്ട, ഇപ്പൊ വന്നില്ലേ ആ അങ്കിളിനെയാണ് മോളിനെ അച്ഛാ എന്ന് വിളിക്കാൻ പോകുന്നത് എന്ന് വനജ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അച്ഛാ എന്നോ? ആ എസ് ഐ ജയേഷിനെയോ? മോളിന്റെ പേരൊന്നും വിളിക്കല്ലേ എന്ന് വനജ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, എന്നെയും എൻ്റെ അമ്മയും ഒരുപാട് ഉപദ്രവിച്ചവനാണ് ആ ജയേഷ്. അയാളെ എനിക്ക് പേടിയാണ്, ഇനി അയാൾ ഇവിടെ വരരുതെന്ന് മുത്തശ്ശി പറയണം കേട്ടോ. ഇത് കേട്ട് വനജ പറയുന്നു, അങ്ങനെ അല്ല മോളെ കാര്യങ്ങള്, ഇപ്പോ ജയേഷ് നല്ലവനാണ്. മോളുടെ അമ്മയെ ജയേഷാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്. ആരൊക്കെ എതിർത്താലും താമസിയാതെ ഈ വിവാഹം നടത്തുമെന്നും വനജ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, മുത്തശ്ശി ഞാനൊരു ഐഡിയ പറയട്ടെ, അങ്ങനെയെങ്കിൽ അരുണങ്കിൾ അമ്മയെ കല്യാണം കഴിച്ചാലോ? അതാവോ അരുണങ്കിള് വളരെ പാവമാണ്, എന്നോട് വല്ലാതെ ഇഷ്ടമാണ്. ഞാൻ അരുണങ്കിളിനെ അച്ഛാ എന്ന് വിളിക്കാം. എന്റെ ഐഡിയ എങ്ങനെയുണ്ട്? പഠിപ്പിച്ച് പഠിപ്പിച്ച് വഷളാക്കി വെച്ചിരിക്കുകയാണെന്ന് വനജ. അമ്മേ, അമ്മയ്ക്ക് അരുണങ്കിളിനെ കല്യാണം കഴിക്കുന്നത് ഇഷ്ടമല്ലേ എന്ന് ശ്രീകുട്ടി അരുണിനോട് ശ്രീ അശ്വതിയോട് ചോദിക്കുന്നു. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ വനജ അവിടെ നിന്ന് പോകുന്നു. എന്നാലേ അരുണങ്കിളിനെ കാണുമ്പോൾ ഞാൻ ഈ ഐഡിയ പറയാം എന്താ എന്ന് ശ്രീകുട്ടി അശ്വതിയോട് പറയുന്നുണ്ട്. വേണ്ട മോളെ, അതൊന്നും വേണ്ടെന്ന് അശ്വതി. എന്താ അമ്മയ്ക്ക് അരുണങ്കിളിനെ ഇഷ്ടമല്ലേ എന്ന് ശ്രീകുട്ടി അശ്വതിയോട് ചോദിക്കുന്നുണ്ട്. ശ്രീകുട്ടി നീ പോയി പഠിക്കുക എന്ന് അശ്വതി വീണ്ടും പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പിന്നെയും പറയുന്നു, ഞാൻ പഠിക്കാം, എന്നാലും അരുണങ്കിളിനെ കല്യാണം കഴിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ പറയമ്മേ? ഇങ്ങനെ അശ്വതിയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് ശ്രീകുട്ടി. ഒന്നും മിണ്ടാതെ അശ്വതി അവിടെ നിന്ന് പോയി. അമ്മയ്ക്ക് ഇഷ്ടമാണ് അരുണങ്കിളിനെ, പറയാത്തതാണെന്ന് ശ്രീകുട്ടി വിചാരിച്ചു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും പുറത്തേക്ക് പോവാൻ തുടങ്ങുമായിരുന്നു. രണ്ടാളും കൂടി ഇത് എവിടേക്കാണെന്ന് വസുന്ധര ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, കുറച്ച് നടന്നിട്ട് വരാമെന്ന് കരുതി. നല്ല കാര്യം, കുറച്ച് വ്യായാമമൊക്കെ വേണം. രാവിലെയും വൈകിട്ടും മോളെ കൊണ്ട് വാക്കിങ്ങിന് പോകുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഗർഭിണികൾ രാവിലെയും വൈകുന്നേരവും ഇളം വെയിൽ കൊള്ളണമെന്നാ പറയുന്നത് എന്ന് വസുന്ധര പറയുന്നു. ഇവരുടെ സംസാരം ഐശ്വര്യം കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞത് ശരിയാണ്, നല്ല വ്യായാമം ഉണ്ടെങ്കിൽ അത് സുഖപ്രസവത്തിന് നല്ലതാണെന്ന് അമൃതയും പറയുന്നു. ഈ കാര്യം ഡോക്ടറും പ്രത്യേകം പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ നടക്കാനിറങ്ങിയതെന്ന് ശ്യാമയും പറയുന്നു. എന്നാ പിന്നെ സംസാരിച്ച സമയം കളയണ്ട, രണ്ടാളും ഇറങ്ങെന്ന് പറഞ്ഞ വസുന്ധര അവരെ പറഞ്ഞു വിട്ടു. ഇത് നല്ല ഐഡിയ ആണല്ലോ, ഗർഭിണികൾ നടക്കണം, ഭർത്താവും കൂടെ വേണം എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അശ്വതി വീണ്ടും സങ്കടത്തോടെ ഇരിക്കുകയാണ്. ആകെ പെട്ടുപോയല്ലോ ഈശ്വര, ഇനിയിപ്പോ എന്താ ചെയ്യാ, ഞാൻ എൻ്റെ ഈ അവസ്ഥ ആരോട് പറയും എന്നൊക്കെ അശ്വതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അരുൺ വിളിക്കുന്നത്. ദൈവമേ, കൃത്യസമയത്ത് അരുൺ വിളിച്ചല്ലോ എന്ന് വിചാരിച്ച് അരുണിന്റെ കോൾ എടുക്കുകയാണ് അശ്വതി. എന്താ അഭി നിന്റെ ശബ്ദം വല്ലാണ്ടിരിക്കുന്നത് എന്ന് അരുൺ ചോദിക്കുന്നു. അരുൺ എന്ന് പറഞ്ഞിട്ട് അശ്വതി ഇങ്ങനെ വിഷമത്തോടെ സംസാരിക്കുകയാണ്. അതരുൺ, എനിക്ക് കുറെ സംസാരിക്കാനുണ്ടെന്നൊക്കെ അശ്വതി പറയുന്നു. പറയബി, എന്ത് കാര്യമാണെങ്കിലും പറഞ്ഞോളൂ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. ആ സമയം ഐശ്വര്യയും അവിടേക്ക് വരുന്നു. ഇവരുടെ സംസാരവും കേൾക്കുന്നു. അബി എന്തായാലും നീ പറഞ്ഞോളൂ, നിനക്ക് മുഖം ഞാൻ ഇത്രയും അരുൺ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഐശ്വര്യ വന്ന ഫോൺ പിടിച്ചു വാങ്ങിച്ചിട്ട് തന്റെ ചെവിയിലേക്ക് വെക്കുകയാണ് ഐശ്വര്യ.
എന്റെ പ്രശ്നമാടി നിനക്കുള്ളത്, എന്നോട് പറ, ഞാൻ തീർത്തരാം എന്ന് ഐശ്വര്യ പറഞ്ഞത് പെട്ടെന്ന് ഫോൺ വെക്കുകയാണ് അശ്വതി. ഐശ്വര്യ എന്റെ ഫോൺ തരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഫോൺ ചോദിക്കുകയാണ് അരുൺ. തരില്ലെന്ന് ഐശ്വര്യ വാ വാശി പിടിച്ചു. ഫോൺ തരാം, ആദ്യം അത് കൊടുക്കേണ്ടവരോട് കൊടുക്കുമെന്ന് ഐശ്വര്യ പറയുന്നു. എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ അരുൺ പറയുന്നു. ആ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ് അരുൺ. എന്നാൽ ആ ഫോണും കൊണ്ട് ഐശ്വര്യ താഴേക്ക് ഇറങ്ങി ഓടുന്നു. പിറകെ അരുൺ ഓടുന്നു. അമ്മേ ഇത് പിടിക്കമ്മേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ എന്താ ഇതെന്ന് വസുന്ധര ചോദിക്കുന്നു. ഇത് ഫോണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ എനിക്ക് എന്തിനാണ് ഈ ഫോണെന്ന് വസുന്ധര ചോദിച്ചു. ഇത് വെറും ഫോണല്ല, അരുണിന്റെ ഫോണാണെന്ന് അശ്വതി ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുണിന്റെ ഫോൺ എനിക്ക് എന്തിനാണെന്ന് വീണ്ടും വസുന്ധര ചോദിച്ചു. രഹസ്യം കണ്ടുപിടിക്കാൻ, ആ അശ്വതിയുടെ രഹസ്യം എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് അരുൺ. ഐശ്വര്യ ഐശ്വര്യ അരുണിന്റെ കയ്യിൽ നിന്നും ആ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ്. അരുൺ കൊടുക്കുന്നില്ല. ഐശ്വര്യ നിർത്താൻ, ഇങ്ങനെ ഓടാനും ചാടാനും ബഹളം വെക്കാനുള്ള സന്ദർഭമാണോ ഇത് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, പിന്നെ ഞാൻ വെറുതെ ഇരിക്കണോ? അരുണിന്റെ ഓരോ കള്ളത്തരങ്ങൾ കണ്ട് ഞാൻ വെറുതെ ഇരിക്കണോ? അല്ലെങ്കിൽ അമ്മ നിയന്ത്രിക്കുന്ന ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.